ഞാനൊരു കൗൺസിലിംഗ് സെൻറ്റർ നടത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് ഒരു മാസം മുമ്പ് ഒരു പ്രശ്നം തീർക്കാൻ വേണ്ടി, ഒരു കുടുംബ പ്രശ്നം തീർക്കാൻ വേണ്ടി ഒരു ഫാമിലി, ഒരു കുടുംബം വന്നിരുന്നു. ആ കുടുംബം വന്നപ്പോൾ ഉപ്പയും ഉമ്മയും തമ്മിലാണ് പ്രശ്നം. കൊണ്ടുവന്നത് മകളാ. തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ മകളാണ് കൊണ്ടുവന്നത്. അപ്പം അവിടെ ഉപ്പയെ സംബന്ധിച്ചിടത്തോളം ഉപ്പ നല്ല പെർഫെക്റ്റ് ഉപ്പയാണ്. ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഉമ്മയാണെങ്കിലോ നല്ല ഖുർആനൊക്കെ പഠിക്കുന്ന നല്ലൊരു ഉമ്മയുമാണ്. ഏറ്റവും നല്ലൊരു കുടുംബം തോന്നിപ്പോവും. പക്ഷേ ഇവരോട് ഞാൻ ഒറ്റക്കൊറ്റയ്ക്ക് സംസാരിച്ചതിന് ശേഷം ഈ മകൾ എൻ്റെ അടുത്തേക്കൊന്ന് വന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ കേൾക്കണോ, ഒന്ന് നിങ്ങൾ ഉമ്മാനെന്ന് ഉപദേശിക്കണം. ഞാനങ്ങനെ ആലോചിച്ചു, എന്തപ്പോൾ ഉമ്മാനെ ഉപദേശിക്കുക? ഉമ്മ ഖുർആൻ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്, കൃത്യമായിട്ട് ഖുർആൻ ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ട്, എഴുതി വെച്ചൊക്കെയാണ് പഠിക്കുന്നത്, ആയത്തും ഹദീസൊക്കെ പറയാൻ അറിയുന്നുണ്ട്, ഇനി എന്താ പിന്നെ വേണ്ടത്? മോള് പറയാം, ഉമ്മ രാവിലെ അങ്ങോട്ട് തുടങ്ങും, ഒരു ക്ലാസ് കേട്ടാൽ പിന്നെ അടുത്ത ക്ലാസ്, അത് എഴുതി വെക്കും, അതിൻ്റെ ക്ലാസ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉമ്മയും ഉമ്മാൻ്റെ ഒരു മൊബൈലും ഖുർആൻ ക്ലാസ്സും മാത്രം, വേറെ ഒരു ചിന്തയില്ല. അവിടെ ഭക്ഷണം ഉണ്ടാക്കുവോ, ഉപ്പാക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഉമ്മയില്ല. ഉമ്മ വെറും ഒരു ഖുർആൻ ക്ലാസ്സിൻ്റെ ഉമ്മയായിട്ടാണ് മാറിയിരിക്കുക. അങ്ങനെ മതിയോ ജീവിതം? അങ്ങനെയുണ്ട് ചില ആളുകൾ. ഇവിടെ നമ്മളുടെ ജീവിതത്തിൽ ഓരോ ആയത്തും ഉണ്ടാവണമെന്ന് ഞാൻ തുടക്കത്തിലേ പറയാൻ കാരണം, ഒരു ആയത്തിനെ നിങ്ങൾ എടുക്കേണ്ടത് ഒരു പ്രൊജക്റ്റായിട്ടാണ്. എന്താ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ? പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നത് പ്രാവർത്തികമാവുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ ചെക്ക് ചെയ്യണം, പരിശോധിക്കണം നമ്മൾ. അങ്ങനെയാകുമ്പോൾ ആര് ഖുർആൻ പഠിക്കുകയാണെങ്കിലും കുടുംബ ജീവിതത്തിൽ വിള്ളലുണ്ടാവൂല. ഇവിടെ ഇരിക്കുന്ന എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരുടെയെങ്കിലും കുടുംബ ജീവിതത്തിൽ വിള്ളലുണ്ട് എങ്കിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ട് എങ്കിൽ, അവിടെ ടെൻഷനില്ലാത്ത ജീവിതമില്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ, ആകെക്കൂടെ വല്ലാത്തൊരു ടെൻഷനാണ്, ഞാൻ ടെൻഷൻ്റെ ഗുളിക 3 നേരം കഴിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ടെൻഷൻ്റെ ഒരു ഗുളികയും കഴിച്ചിട്ടില്ല. അന്നുള്ള ആളുകൾ ആരും കഴിച്ചിട്ടില്ല. എന്തേ അവർക്കൊന്നും ടെൻഷൻ ഉണ്ടായിരുന്നില്ലേ? അവർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ടെൻഷൻ്റെ മരുന്നും കയ്യിലുണ്ടായിരുന്നു. ആ മരുന്നാണ് കൂട്ടരെ നമ്മുടെയൊക്കെ കയ്യിലുള്ള പരിശുദ്ധ ഖുർആൻ. ഇത്രയും നല്ലൊരു മരുന്നുണ്ടാകുമ്പോൾ, ഇത്രയും നല്ലൊരു കൗൺസിലർ ഉണ്ടാകുമ്പോൾ എന്തിനാ നമ്മൾ എനിക്ക് കുടുംബജീവിതത്തിൽ സ്വസ്ഥത കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മറ്റൊരു കൗൺസിലർ അടുത്തേക്ക് പോകുന്നത്? എന്തിനാണ് നമ്മൾ ടെൻഷൻ്റെ ഗുളിക കഴിക്കുന്നത്? അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കയ്യിലുള്ള ഈ പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു മൂല്യം, അതിൻ്റെ ഒരു വില, അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ അതിലുണ്ട് എന്തിനുമുള്ള പരിഹാരം, ഏതൊരു കാര്യത്തിനുമുള്ള പരിഹാരം അതിലുണ്ട്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് 40 കുട്ടികളുള്ള ക്ലാസ്സിൽ ചെന്നിട്ട് മോനെ നിനക്ക് ഫിസിക്സ് നീ നന്നായിട്ട് പഠിക്ക് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ പോരുക. അപ്പൊ കുട്ടി ഫിസിക്സ് ഇങ്ങനെ പഠിക്കുകയാണ്. അങ്ങനെ പഠിച്ചതിന് ശേഷം ആ ഫിസിക്സിലെ ഒരു പ്രോബ്ലം കൊടുത്തു കഴിഞ്ഞാൽ, ഒരു കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആ കണക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഫിസിക്സിലെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. കുട്ടി പറയാ, ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇതേപോലെ ആവരുത്. നമ്മളുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രോബ്ലംസും എല്ലാ പ്രശ്നങ്ങളും അത് സോൾവ് ചെയ്യാൻ, അത് പരിഹരിക്കാൻ, അതിന് ഉത്തരം കണ്ടെത്താൻ നമ്മൾ പഠിക്കുന്ന പരിശുദ്ധ ഖുർആൻ കൊണ്ട് സാധിക്കണം. ഇനി നമ്മൾക്കുണ്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് അറിയുങ്ങൾ? ഈ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ സമയം കിട്ടണ്ടേ? എവിടെ ഇപ്പം അതിന് സമയം? അപ്പൊ നമുക്ക് സമയമില്ല എന്നുള്ള വലിയൊരു ടെൻഷൻ അതങ്ങനെ ഉണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ആളുകളിൽ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നവരോട് കൈപൊക്കാൻ പറഞ്ഞ ആരും ഉണ്ടാവില്ല. എന്നാൽ വളരെയധികം നെഞ്ചോട് ചേർത്ത് എനിക്ക് പരിശുദ്ധ ഖുർആൻ മുഴുവനും പഠിക്കണം, മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ആയുസ് ഇത്രയായി, 20 വയസ്സായി, 30ആയി, 50ആയി, 70ആയി എന്നൊക്കെ പറയുന്ന ഈ Tirur ഇൽ നിന്ന് തന്നെ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്ന ഒരു വല്യമ്മയുണ്ട്. എന്നെ വിളിച്ചിരുന്നത് 3-4 കൊല്ലം മുമ്പാണ്. അന്ന് അവരുടെ പ്രായം 74 വയസ്സാണ് എന്നോട് പറഞ്ഞപ്പോൾ. ഏഴൂർ എന്നുള്ള സ്ഥലത്തുള്ള ആളുകളാണ്, ചിലപ്പോൾ ഇവിടെ വന്നിട്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അവരെന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, സംസാരിക്കും. ഇന്നിപ്പോൾ ഞാനിവിടെ വന്നിറങ്ങിയ സമയത്ത് ഞാൻ ആദ്യം അവരൊന്ന് വിളിച്ചു. അപ്പോൾ ആ ഒരു വ്യക്തി 74 വയസ്സായിട്ടും പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ പല പല ആളുകളും പരിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഇരിക്കുന്ന ആളുകളും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും നല്ല താല്പര്യമുണ്ട് പഠിക്കാൻ. പക്ഷെ എല്ലാവരുടെയും മനസ്സിലുള്ള വലിയൊരു ചോദ്യചിഹ്നം, സമയം കിട്ടുന്നില്ല, ഒരുപാട് തിരക്കാണ്. എന്നാൽ ചില ആളുകൾ കൃത്യമായിട്ട് ഖുർആൻ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ വിലയിരുത്തുകയാണെങ്കിൽ ചില ആളുകൾക്കൊക്കെ 26ഓ 27ഓ മണിക്കൂർ ഒരു ദിവസം കിട്ടണം. നമുക്കെല്ലാവർക്കും കിട്ടുന്നത് 24 മണിക്കൂർ. 24 മണിക്കൂറുള്ള നമുക്കാർക്കും ഒന്നിനും സമയം തികയുന്നില്ല. കാരണം നമുക്ക് 24 കിട്ടുന്നുള്ളൂ. മറ്റൊരു ഖുർആൻ പഠിക്കുന്നുണ്ട്. എന്താ കാരണം അറിയോ? അവർക്ക് 28 മണിക്കൂറൊക്കെ ഉണ്ട് ദിവസം. അങ്ങനെയാണോ? അല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നത് 24 മണിക്കൂർ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് കൂട്ടരെ ചില ആളുകൾ അതിൽ നിന്ന് സമയം കണ്ടെത്തി ഈ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ മെനക്കെടുന്നത് എന്തുകൊണ്ടാ? എങ്ങനെയാണത്? ഒന്നുകിൽ അവർക്ക് വേറെ ഒരു പണി ഉണ്ടാവില്ല, ഒരു പണി അവർക്കുണ്ടാവില്ല, അവർക്ക് ആകെ ഇത് തന്നെ എനിക്കും പണി. ഒന്നുകിൽ അങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അവർ മുൻഗണന ഇതിന് കൊടുക്കണം, പ്രിഫറൻസ് ഇതിന് കൊടുക്കണം, പ്രയോറിറ്റി ഇതിന് കൊടുക്കണം. എനിക്ക് പരിശുദ്ധ ഖുർആൻ വിട്ടിട്ട് ജീവിതമില്ല. കാരണം ഈ ലോകത്ത് ഞാൻ ആകെ ജീവിക്കുക 60ഓ 70ഓ കൊല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടെ കൊല്ലം കൂടും. ഇത്രയൊക്കെ ഞാൻ ജീവിക്കുള്ളൂ. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, തിരിച്ചെൻ്റെ വീട്ടിലേക്ക് ഞാൻ എത്തുന്ന എനിക്ക് യാതൊരു ഉറപ്പില്ല. വഴിയിൽ വെച്ചിട്ട് ഏതെങ്കിലും ആക്സിഡന്റിൽ മരിച്ചാൽ എൻ്റെ കൈ കൊണ്ടിട്ട് ഈ ഷർട്ട് അഴിച്ചെടുക്കുന്നത് ഞാനായിരിക്കൂല, മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് നമുക്ക് എത്രത്തോളം ജീവിതമുണ്ട്, എത്രത്തോളം കാലമുണ്ട് നമുക്കറിയില്ല.
അതുകൊണ്ട് തന്നെ ആളുകൾ തീരുമാനിക്കും, ഈ ഉള്ള ജീവിതം എത്ര ഇവിടെ കിട്ടിയാലും അള്ളാഹു എത്ര തന്നാലും ഞാൻ ഉറ്റുനോക്കുന്നത് എൻ്റെ പരലോകമാണ്. നാളെ പരലോകത്ത് എനിക്ക് എന്ത് സംഭവിക്കും, അവിടെ ഞാൻ വിജയിക്കുവോ പരാജയപ്പെടുവോ, ഇതാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ സമയം കണ്ടെത്തണം. ഏതിനാ സമയം കണ്ടെത്തേണ്ടത്? ഏറ്റവും കൂടുതൽ മാർക്കുള്ള ചോദ്യത്തിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തേണ്ടത്. നമ്മളുടെ ചോദ്യപേപ്പറിൽ, അള്ളാഹു നമുക്ക് നൽകിയ ചോദ്യപേപ്പറിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സമയം കൊടുക്കേണ്ടത് പരിശുദ്ധ ഖുർആനിൻ്റെ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന പഠനത്തിനാണ്. അടിവരയിട്ട് മനസ്സിലാക്കുക, പരിശുദ്ധ ഖുർആനിൻ്റെ പഠനമല്ല, പ്രാവർത്തികമാക്കുന്ന പഠനം എന്ന് പറഞ്ഞാൽ ഒരു ആയത്ത് പഠിച്ചാൽ അത് ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന പഠനം. ആ പഠനത്തിന് നിങ്ങൾ സമയം കണ്ടെത്താത്തിടത്തോളം കാലം ബാക്കി നമ്മുടെ സ്കൂൾ തിരക്ക്, നമ്മുടെ ഓഫീസ് തിരക്ക്, നമ്മുടെ സംഘടനാ തിരക്ക്, ചില ആൾക്കാരൊക്കെ സംഘടനയിൽ അങ്ങോട്ട് സജീവമായിട്ട്, മുമ്പ് നമ്മുടെ തന്നെ ഒരു വലിയ പണ്ഡിതൻ പറഞ്ഞു, കുട്ടികളൊക്കെ അങ്ങോട്ട് സംഘടനയിൽ സജീവമായിട്ട് ഓൽക്കിപ്പോൾ നിസ്കരിക്കാനൂടി സമയം കിട്ടില്ല. ആ കോലത്തിലാണ് പലരുടെയും പോക്ക്. നമുക്ക് ഭയങ്കര സജീവതയാണ്, ഭയങ്കര തിരക്കാണ്. ആ തിരക്കിൻ്റെ ഇടയിൽ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട ദീനിൻ്റെ കാര്യങ്ങൾ മറന്നു പോകുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ പഠനം നാളെ പരലോകത്ത് നമുക്കെതിരെ സാക്ഷി പറയും, നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ പഠനം. ഈ പഠനം കാരണം നിന്റെ കുടുംബജീവിതം നീ ഇല്ലാതാക്കി, നിന്റെ ഭർത്താവിന് നീ കൊടുക്കേണ്ട ഒരുപാട് മര്യാദകളും കടമകളും ബാധ്യതകളും അത് നീ നിർവഹിച്ചിട്ടില്ല, നിന്റെ ഭാര്യയോട് നീ പുലർത്തേണ്ട ഒരുപാട് ബാധ്യതകൾ നിനക്കുണ്ട്, നീ അതൊന്നും ചെയ്യാതെ ഖുർആൻ പഠനത്തിന് വേണ്ടി, ഖുർആൻ വെറുതെ പഠിക്കാൻ വേണ്ടി പോയി, ആ പഠിച്ചതൊന്നും നിന്റെ ജീവിതത്തിലില്ല എന്ന് അള്ളാഹു പറയുമ്പോൾ എന്തായിരിക്കും നമ്മുടെ മറുപടി?